മാള ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ എംപ്ലോയ്മെന്റ് എക്സിസ്റ്റൻസ് പദ്ധതിയുടെ ഭാഗമായി വഴിയോര ലോട്ടറി വിൽപ്പനക്കാർക്ക് ബീച്ച് കുടകളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്തു. ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ലയൺ പ്രശാന്ത് മേനോൻ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷം ഡിസ്ട്രിക്റ്റിന്റെ പുതിയ ഒരു ചരിത്രമാണ് എംപ്ലോയ്മെന്റ് ഫോർ എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പദ്ധതി. ഇത് അതിൽ ഒരു പ്രൊജക്റ്റാണ് ഈ അംബർല അല്ലെങ്കിൽ ലോട്ടറി കച്ചവടക്കാർക്ക് എലിഫന്റ് അംബർലയും ലോട്ടറി ബാഗും നൽകി അവർക്കൊരു കുടുംബ ജീവിത വരുമാന മാർഗം സൃഷ്ടിക്കപ്പെടുക എന്ന പദ്ധതി. ഇതിനപ്പുറത്തേക്ക് ഈ തൃശ്ശൂർ, പാലക്കാട് അടങ്ങുന്ന ഡിസ്ട്രിക്ട് 318ഡിയുടെ ഏത് പ്രദേശത്തുള്ള ആൾക്കാർക്കും ജോലി ലഭിക്കുന്നതിനും ഏത് പ്രദേശത്തുള്ള കമ്പനികൾക്കും ജോലിക്കാരെ ലഭിക്കുന്നതിനും ആദ്യമായി ഡിസ്ട്രിക്ട് 318D ഒരു എംപ്ലോയ്മെന്റ് പോർട്ടൽ ഈ വർഷം മുതൽ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്.
ക്ലബ് പ്രസിഡന്റ് സെലിൻ ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ജീജ ദേവസി, പീറ്റർ പാറേക്കാട്, സാലി പീറ്റർ എന്നിവർ സംസാരിച്ചു. ക്ലബ് അംഗങ്ങളും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു.